ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എന്ന് ഹൃദയപൂർവ്വം അപ്പുവേട്ടൻ. നല്ല വടിവൊത്ത അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്. അവൻ എഴുതിയ വാചകങ്ങളിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. തനിക്ക് തെറ്റിയതാണോ എന്ന് പോലും ഒരു നിമിഷം സംശയം തോന്നി. ഈശ്വര, എന്താണ് അപ്പുവേട്ടൻ പറഞ്ഞത്? അതിൻ്റെ അർത്ഥം എന്താണ്? ഗോപിക പറഞ്ഞതുപോലെ എന്തോ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടെന്നാണോ ഇതിലൂടെ പറയുന്നത്? അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഒരു നിമിഷം മനസ്സിൽ നിറഞ്ഞു. എത്രയും പെട്ടെന്ന് സ്കൂളിലെത്തണമെന്നായിരുന്നു മനസ്സിൽ. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ മറ്റൊരു ലോകത്തിലാണെന്ന് പോലും ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയിരുന്നു. എന്തൊക്കെയോ ചിന്തകൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പുവേട്ടനെ കാണാൻ തോന്നുന്നു. ബസ്സിനുള്ളിലേക്ക് കയറിയപ്പോൾ പതിവിന് വിപരീതമായി തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടിപ്പുറത്തിരുന്നു. ഡ്രൈവർ ഇപ്പോൾ ശല്യമൊന്നുമില്ലാത്തതുകൊണ്ട് അവിടെ ഇരുന്നാണ് യാത്ര. ബസ്സിൽ പാട്ടിട്ടിട്ടുണ്ട്. ആ പാട്ട് കേട്ട സമയം അപ്പുവേട്ടനെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ആളെ കാണാനാണ് ഇപ്പോൾ തോന്നുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ തനിക്ക് തന്നെ അറിയില്ലെന്ന് തോന്നിയിരുന്നു. ആ പാട്ടിൻ്റെ വരികൾക്കൊപ്പം ഇങ്ങനെ അലിഞ്ഞ് മറ്റൊരു ലോകത്തിലാണെന്ന് തോന്നി. സ്കൂളിലേക്ക് ചെന്നപ്പോൾ ഗോപിക ഒന്ന് വന്ന് കിട്ടിയാൽ മതിയെന്നായിരുന്നു. അസംബ്ലി തുടങ്ങുന്ന സമയമായിട്ടും അവൾ വരാത്തപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിയിരുന്നു. അവസാനം തുടങ്ങിക്കഴിഞ്ഞിട്ടും അവൾ വന്നില്ല. അതോടെ അവൾ ഇന്നില്ലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ തോന്നിയ സങ്കടം വളരെ വലുതായിരുന്നു. അവസാനം ക്ലാസ് തുടങ്ങി. ക്ലാസ്സിലേക്ക് കയറിയിരിക്കുമ്പോഴും ഒട്ടും തന്നെ സന്തോഷം തോന്നിയിരുന്നില്ല. ഗോപിക വന്നില്ലല്ലോ, അത് വലിയ വിഷമം തന്നെയായിരുന്നു. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ക്ലാസ് തുടങ്ങി പകുതിയായപ്പോൾ അവളുടെ തലവട്ടം ക്ലാസ്സിന് മുൻപിൽ കാണുന്നത്. പെട്ടെന്ന് മുഖത്തൊരു സന്തോഷം വന്നു. എന്താ ലേറ്റായത് എന്നൊക്കെ ടീച്ചർ ചോദിക്കുന്നുണ്ട്. അവൾ കാര്യമൊക്കെ പറയുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് വയ്യായിരുന്നു, ഹോസ്പിറ്റലിൽ പോയതായിരുന്നു എന്നൊക്കെ. പക്ഷെ താനൊന്നും കേട്ടില്ല. തനിക്ക് ആ നിമിഷം കണ്ണിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളിന്ന് വരില്ലെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് പെട്ടെന്ന് വന്നപ്പോൾ ഉണ്ടായ സന്തോഷം ചെറുതായിരുന്നില്ല. താൻ പോലും അറിയാതെ തൻ്റെ ചൊടിയിൽ പുഞ്ചിരി വിടർന്നു പോയിരുന്നു. ടീച്ചർ അവളെ അകത്തേക്ക് കയറ്റിവിട്ടു. അവൾ അടുത്ത് വന്നിരുന്നപ്പോൾ തന്നെ തൻ്റെ മുഖത്തേക്ക് നോക്കി പുരികം പൊക്കി. ഒരു കാര്യം പറയാനുണ്ടെന്ന് മാത്രം അവൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞു. അവൾ തലയാട്ടി. മാത്സ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെയുള്ള പ്രാർത്ഥന എങ്ങനെയെങ്കിലും പെട്ടെന്ന് ബെല്ലടിക്കണമെന്നായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ബെല്ലുകൂടി അടിച്ചതോടെ നെഞ്ചു പൊട്ടിപ്പോകുന്നത് പോലെ തോന്നിയിരുന്നു. കൈയൊക്കെ ഇപ്പം തന്നെ തണുത്തു മരവിച്ചിട്ടുണ്ട്. സന്തോഷമാണോ അത്ഭുതമാണോ എന്നൊന്നും അറിയില്ല. എന്താടി നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ? ഗോപിക ചോദിച്ചു. ഞാൻ വിചാരിച്ചു നീ കാണില്ലെന്ന്. എന്ത് ചെയ്യാനാടി, രാവിലെ വന്നപ്പോൾ ബസ് പോയി. പിന്നെ എൻ്റെ പാവ അമ്മൂമ്മയെ ആശുപത്രിയിലാക്കിയിട്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്. അമ്മൂമ്മയെ ആശുപത്രിയിലാക്കി? മനസ്സിലാവാതെ അവൾ ചോദിച്ചു. അമ്മൂമ്മ ആശുപത്രിയിലാണെന്ന് പറഞ്ഞതുകൊണ്ടാണടി പൊട്ടി ഞാനിപ്പോൾ അകത്ത് കയറിയത്, മനസ്സിലായില്ലേ? ഗോപിക പറഞ്ഞു. ഓ അങ്ങനെ, മനസ്സിലായതുപോലെ മീനാക്ഷി തലയാട്ടി. നീ ട്യൂബ് ലൈറ്റ് ആണല്ലേ? അവൾ ചോദിച്ചു. അതിരിക്കട്ടെ, നിന്റെ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ? ഗോപിക അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അവൾ ഉടനെ തന്നെ ബാഗിൽ നിന്നും ബുക്കെടുത്തതിന് ശേഷം ഗോപികയെ കാണിച്ചു. അതിലെഴുതി വച്ചിരിക്കുന്ന എന്താണെന്ന് ഗോപികയ്ക്ക് മനസ്സിലായില്ല. എന്നാൽ ഹൃദയപൂർവ്വം അപ്പുവേട്ടനെന്ന് എഴുതിയിരിക്കുന്നത് മനസ്സിലായി. കാര്യം മനസ്സിലാവാതെ ഗോപിക അവളുടെ മുഖത്തേക്ക് നോക്കി. ഇതിലെന്താ ഇപ്പൊ സന്തോഷിക്കാനിരിക്കുന്നത്? ഇത് അപ്പുവേട്ടൻ എഴുതിയതാണ് അവൾ പറഞ്ഞതും അത്ഭുതപൂർവ്വം ഗോപിക അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പുവേട്ടനോ? ഗോപിക ചോദിച്ചു. സത്യമായിട്ടും. ആടി, എഴുതിയത് മുകളിൽ തമിഴിൽ എഴുതിയിരിക്കുന്നത് ഞാനാണ്, മറ്റേത് എഴുതിയത് അപ്പുവേട്ടൻ. അപ്പുവേട്ടൻ എഴുതിയ വരികൾ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കിയപ്പോൾ ഗോപികയുടെ മുഖത്തും സന്തോഷം. അപ്പൊ പിന്നെ ഇന്ന് ചെലവ് വേണം. എന്തിന്? നിന്റെ അപ്പുവേട്ടൻ നിന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്? ഗോപിക ചോദിക്കുന്നുണ്ട്. ആയിരിക്കുമല്ലേ? സംശയം തീരാത്ത പോലെ അവൾ ചോദിച്ചു. അക്കാര്യത്തിൽ ഇനിയും നിനക്ക് സംശയമുണ്ടോ? നീ എഴുതിയതെന്താ? ഗോപികയോട് പറയാൻ മടി തോന്നി. പറയടി, അറിഞ്ഞാലല്ലേ നിന്റെ സംശയം എനിക്ക് തീർക്കാൻ പറ്റൂ. ഗോപിക പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. എനിക്ക് അപ്പുവേട്ടനെ ഒത്തിരി ഇഷ്ടമാണെന്ന്. കഴിഞ്ഞുപോയ സംഭവങ്ങളും ബുക്ക് മറന്നു വെച്ചതും ഒക്കെ തന്നെ അവൾ പറയുകയും ചെയ്തു. കടവുളേ, നീയപ്പോ ഒരു പൊടിക്ക് നമ്പർ കയ്യിലുള്ള കൂട്ടത്തിലാണ്. ചിരിയോടെ ഗോപിക ചോദിക്കുന്നുണ്ട്. അവളുടെ ചിരി കണ്ടതും വല്ലാത്തൊരു നാണം തോന്നിയിരുന്നു ആ നിമിഷം. അതിരിക്കട്ടെ, നീ തമിഴിലല്ലേ എഴുതിയത്? നിന്റെ അപ്പുവേട്ടൻ എങ്ങനെയാ തമിഴ് വായിക്കാൻ അറിയുന്നത്? ഗോപിക പറഞ്ഞപ്പോഴാണ് അക്കാര്യത്തെക്കുറിച്ച് അവളും ചിന്തിച്ചത്. അപ്പുവേട്ടന് തമിഴ് വായിക്കാൻ അറിയില്ലല്ലോ, എഴുതിയത് എങ്ങനെയായിരിക്കും വായിച്ചിട്ടുണ്ടാവുക? അതോ ആൾക്ക് തമിഴ് വായിക്കാൻ അറിയോ? അങ്ങനെ പല പല സംശയങ്ങളും ആ നിമിഷം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ശരിയാ, ഞാൻ എഴുതിയത് അപ്പുവേട്ടന് മനസ്സിലായിട്ടുണ്ടാവുമോ? അതിപ്പോ എങ്ങനെ അറിയാ? അവള് ചോദിച്ചു. എങ്ങനെ അറിയാനാ? നിന്റെ അപ്പുവേട്ടനോട് തന്നെ ചോദിക്കണം. തമിഴ് അറിയാമോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാന വിഷയം. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്. ഗോപിക അങ്ങനെ പറഞ്ഞപ്പോൾ അതെന്താണെന്ന ചിന്തയോടെ അവള് ഗോപികയെ ഒന്ന് നോക്കി. നീ വിചാരിക്കുന്നത് പോലെ നിന്റെ അപ്പുവേട്ടന് നിന്നോടുള്ള ഇഷ്ടം സീരിയസ് ആണോന്ന് അറിയണ്ടേ? നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യത്തിന് എനിക്ക് ആദ്യം മുതൽ ഒരു ഡൗട്ടുമില്ല. സംശയമുള്ളത് അപ്പുവേട്ടന് നിന്നോടുള്ള ഇഷ്ടം സീരിയസ് ആണോ അതോ വെറുതെ ഒരു സമയം പോക്കാണോ എന്നുള്ളതിലാ. അതിലൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് നിന്റെ കടമയാണ്. എൻ്റെ കടമയോ? മനസ്സിലാവാത്ത പോലെ അവൾ ചോദിച്ചു. എടി, നീ ചോദിക്കണം അപ്പുവേട്ടനോട്, തുറന്നു തന്നെ ചോദിക്കണം. ഏതായാലും ആൾക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം ആള് തന്നെ എഴുതി തന്ന സ്ഥിതിക്ക് ഇനി നിങ്ങൾ തമ്മിൽ കാണുമ്പോൾ ആദ്യം ചോദിക്കേണ്ടതും ഇക്കാര്യമാണ്. വെറുതെ പറ്റിക്കുമോന്ന് ആദ്യം തന്നെ ചോദിക്കണം. അതിനാണെങ്കിൽ നീ ഇല്ലെന്നും കൂടി പറയുക. പക്ഷെ എനിക്കിതൊക്കെ അപ്പുവേട്ടനോട് ചോദിക്കാൻ പേടിയാ. ഇനി ചോദിക്കാൻ പേടിയാണെന്ന് പറഞ്ഞിരിക്കണ്ട. പുള്ളിയുടെ മനസ്സ് തുറന്ന് കാണിച്ചില്ലേ? മാത്രമല്ല പുള്ളി മനസ്സ് തുറന്ന് കാണിക്കാനുള്ള പ്രധാന കാരണം നീ ഇഷ്ടമാണെന്ന് എഴുതി വെച്ചതുകൊണ്ടും കൂടിയാ. നീ നിന്റെ ഡിമാൻഡ് അങ്ങോട്ട് പറയുക എന്നുള്ളതാണ് ഇനി ചെയ്യാനുള്ളത്. ഒരുപാട് വെച്ച് താമസിപ്പിക്കരുത്.
അവൾ പറഞ്ഞപ്പോൾ യാന്ത്രികമെന്ന നിലയിലൊന്ന് തലയാട്ടി പോയിരുന്നു ആ സമയത്ത് അവളും. പക്ഷേ ഇക്കാര്യമൊക്കെ അപ്പുവേട്ടനോട് തുറന്ന് ചോദിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. ഓഫീസിൽ ചെന്നിട്ടും കസ്റ്റമേഴ്സിനെ ഒന്നും ഡീല് ചെയ്യാൻ എന്തുകൊണ്ടും അപ്പുവിന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സിൽ മുഴുവൻ കരിമഷി പടർന്ന ആ മിഴികളായിരുന്നു. ഒപ്പം നിഷ്കളങ്കത നിറഞ്ഞ മുഖത്ത് നിറച്ചും കുരുക്കളുള്ള ആ മുഖവും. അവളെ ഒന്ന് കാണാൻ മനസ്സ് വെമ്പുകയാണ്. ഇന്നലെ അവിചാരിതമായാണ് അവളുടെ ബുക്ക് കയ്യിൽ കിട്ടുന്നത്. ആദ്യം ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് അത് എടുത്തത്. എങ്കിലും പിന്നീട് എന്തോ ഒരു ഉൾപ്രേരണയോട് അത് തുറന്നു നോക്കാൻ തോന്നി. അത് തുറന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ണിലുടക്കിയത് ഏറ്റവും പുറകിലായി അവൾ എഴുതി വച്ചിരിക്കുന്ന തമിഴിലുള്ള വാക്കുകളാണ്. തമിഴ് അറിയാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്നൊരു പിടിയുമില്ല. അതിൻ്റെ രണ്ടറ്റത്തുമായി അവൾ ഇട്ടുവച്ച ലവ് ചിഹ്നങ്ങളാണ് അത് നോക്കാൻ പ്രേരിപ്പിച്ചത്. ഒരു വേള മനസ്സിലൊരു ഭയം പോലും വന്നിരുന്നു, അവൾക്ക് മറ്റാരെങ്കിലും ഇഷ്ടമാണോ എന്ന്. ആ ഒരു പേടിയാണ് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്നത്. രഞ്ജിത്ത് എന്നൊരു കുട്ടി അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതിനെക്കുറിച്ചായിരുന്നു ഓർത്തത്. ഇനി രഞ്ജിത്തിനെക്കുറിച്ചോ മറ്റോ ആണോ അവൾ എഴുതി വെച്ചിരിക്കുന്നതെന്നൊന്നു ഭയന്നു. ഉള്ളിലിട്ടുകൊണ്ട് നടക്കുന്നത് വെറുതെ ആയിരിക്കുമോ എന്നാണ് അപ്പോൾ ചിന്തിച്ചത്. ആ ഒരു ടെൻഷൻ ഉള്ളിൽ കിടന്നത് കൊണ്ട് തന്നെ കഴിക്കാൻ പോലും തോന്നിയില്ല. ആരോട് ചോദിക്കുമെന്ന് കുറേ വട്ടം ചിന്തിച്ചു. അവസാനമാണ് ഇവിടെ ജോലി ചെയ്യുന്ന ചെന്നൈ ഷോറൂമിലെ ഒരു പയ്യനെക്കുറിച്ച് ഓർത്തത്. അവൻ സർവീസിലാണ് ജോലി ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ രാത്രിയിൽ ബൈക്കുമെടുത്ത് അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവനെ കാണുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. പാതിരാത്രിയിൽ തന്നെ കണ്ടതും ശരിക്കും അവനും ഒന്ന് ഭയപ്പെട്ടെന്ന് തോന്നിയിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ ബുക്ക് കാണിച്ചിട്ട് ഇതെന്താണെന്ന് പറയുമോ എന്നാണ് അവനോട് ചോദിച്ചത്. അവനുടനെ തന്നെ അമ്പരന്ന് തന്നെ നോക്കിയത് ഇപ്പോഴും ഓർമ്മിക്കുന്നു. അവൻ നോക്കിയതിനു ശേഷം ഒരുപാട് ഇഷ്ടമാണ് അപ്പുവേട്ടനെ എന്നാണ് അവൾ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ മനസ്സിൽ തോന്നിയ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. താനായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നതെന്ന് അറിഞ്ഞൊരു നിമിഷം സ്വർഗം നേടിയ പോലെ ചിന്തിച്ചു പോയിരുന്നു. അതിനെക്കുറിച്ച് ഓർത്തപ്പോൾ അവളോട് വല്ലാത്ത സ്നേഹവും തോന്നി. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് അപ്പോൾ തോന്നിയത്. തിരികെ ആ ബുക്കുമായി വീട്ടിലേക്ക് വന്നപ്പോൾ ഉറക്കം പോലും വന്നില്ല. ഇന്നലെ രാത്രി മുഴുവൻ ആ ബുക്കിൽ അവൾ പറഞ്ഞ വാചകങ്ങളിൽ വെറുതെ തലോടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനമാണ് ഇങ്ങനെ ഒരു മറുപടി കൊടുക്കാമെന്ന് കരുതിയത്. ശരിക്കും ഹൃദയത്തിൽ തട്ടി തന്നെയായിരുന്നു ആ വാക്കുകൾ എഴുതിയതും. ഹൃദയപൂർവ്വം തന്നെയാണ് അവളോട് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞത്. അവളുടെ മനസ്സിൽ താനുണ്ടെന്ന് അറിഞ്ഞ നിമിഷം തന്നിൽ നിറഞ്ഞ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. രാവിലെ അവളെ കണ്ടപ്പോൾ പോലും തൻ്റെ ഉള്ളിലുള്ള സന്തോഷം മറച്ചു വെച്ച് അവൾക്ക് മുൻപിൽ നിൽക്കുക എന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തോന്നിയിരുന്നു. വൈകുന്നേരം അവളെ ഒന്ന് കാണുവാനും അവളുടെ മുഖഭാവങ്ങൾ ഒപ്പിയെടുക്കുവാനുമാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. അവളെ ഒന്ന് കാണാതെ ഒന്നും ശരിയാവില്ലെന്ന് തോന്നി. ലീവ് എടുത്ത് സ്കൂളിൽ പോയി അവളെ കണ്ടാലോ എന്ന് പോലും അപ്പോൾ മനസ്സിൽ തോന്നിയിരുന്നു. അപ്പോഴാണ് മറ്റൊരു ഐഡിയ മനസ്സിലേക്ക് വന്നത്. അവൾ വണ്ടിക്കാണല്ലോ വരുന്നത്, അപ്പോൾ ബസ്സിന് കയറിയാൽ അവളെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുറച്ചു നേരത്തെ ഓഫീസിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചു. ബസ്സിന് പോകാൻ വേണ്ടി കൂട്ടുകാരനായ നൗഷാദിൻ്റെ കയ്യിൽ ബൈക്ക് കൊടുത്തു. താൻ വിളിക്കുമ്പോൾ ബൈക്കും കൊണ്ട് കവലയിൽ വന്നാൽ മതിയെന്ന് നൗഷാദിനോട് പറഞ്ഞു. കാര്യമറിയാതെ നൗഷാദ് തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ വണ്ടി കൊണ്ടുപോകാത്തതെന്ന് മാത്രമാണ് നൗഷാദിനോട് പറഞ്ഞത്. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കണ്ടാൽ മതിയെന്നായിരുന്നു. പെട്ടെന്ന് തന്നെ ഓഫീസിൽ നിന്നും ലീവ് എടുത്ത് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ബസ്സിലിരിക്കുമ്പോൾ അവളെക്കുറിച്ച് തന്നെയായിരുന്നു ചിന്തിച്ചത്. എങ്ങനെയാണ് അവൾ തന്റെ മനസ്സിലേക്ക് കയറിയതെന്ന്. പ്ലസ് ടുവിന് പഠിക്കുന്ന കാലത്ത് ഒരു പ്രണയമുണ്ടായിട്ടുണ്ട്. അത് പക്ഷെ പ്രായത്തിന്റെ വെറും തോന്നലായിരുന്നു എന്നാണ് തനിക്ക് തന്നെ തോന്നിയിട്ടുള്ളത്. എന്നാൽ മീനാക്ഷി അങ്ങനെ ആയിരുന്നില്ല. ആദ്യം കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ പ്രത്യേകതകൾ ആ ഒരുത്തിയിൽ തനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ആരുമില്ലെന്നും അവളുടെ ജീവിതാവസ്ഥകൾ ഇങ്ങനെയാണെന്നും അറിഞ്ഞപ്പോൾ ആ ഇഷ്ടം വർദ്ധിക്കുകയായിരുന്നു ചെയ്തത്. അപ്പുറത്ത് അവളുള്ളപ്പോൾ ഇടയ്ക്കിടെ കാണാൻ തോന്നും. പലതവണ തന്റെ മനസ്സിനെ താൻ വിലക്കി. അവൾ ചെറിയ കുട്ടിയാണെന്ന് മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചു. എന്നിട്ടൊന്നും തന്റെ മനസ്സ് അടങ്ങുന്നില്ലെന്ന് തോന്നിയിരുന്നു. അവളെ അത്രമേൽ താൻ സ്നേഹിച്ചു എന്ന് താൻ മനസ്സിലാക്കുകയായിരുന്നു. ആദ്യമായാണ് ഒരു കുട്ടിയോട്, അതും ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നത്. ഓഫീസിലുള്ള ശാരിക പലതവണ പ്രണയാഭ്യർത്ഥനയുമായി പിന്നാലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ജലിയും തന്നോട് എന്തോ താല്പര്യം അവൾക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. താല്പര്യമുണ്ടെന്ന് തോന്നുന്ന ആളുകളെ മനഃപൂർവ്വം അവഗണിക്കുകയാണ് ചെയ്യുക. വെറുതെ പോലും അവർക്കൊരു മോഹം കൊടുക്കരുതെന്ന ചിന്തയാണ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ശാരികയോട് തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട് തനിക്ക് താല്പര്യമില്ലെന്ന്. അഞ്ജലി ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പറച്ചിലിനുള്ള അവസരം ഉണ്ടാക്കിയെടുത്തിട്ടില്ല. കാര്യം അവൾ തന്റെ മുറപ്പെണ്ണൊക്കെയാണ്. എങ്കിലും പ്രായം ചെറുതാണ്. പെട്ടെന്ന് ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും അവളതിനെ എടുക്കുന്നത് എന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പറയാതിരിക്കുന്നത്. എങ്കിലും അവൾ എപ്പോഴെങ്കിലും ഇഷ്ടമാണെന്ന രീതിയിൽ തന്നോട് സംസാരിച്ചാൽ പറയണം എന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. ഓരോന്നാലോചിച്ച് സ്കൂളിന്റെ വാതിൽക്കൽ വണ്ടി നിർത്തിയപ്പോഴാണ് മനസ്സ് വീണ്ടും തുടികൊട്ടിയത് അവൻ അറിഞ്ഞത്. പെട്ടെന്ന് പുറത്തേക്ക് നോക്കി. സ്കൂൾ കുട്ടികൾ ഇടിച്ചു കയറുകയാണ്. താൻ പ്രതീക്ഷിച്ച മുഖം ആ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് എത്തി വലിഞ്ഞവൻ നോക്കി. അവസാനമാണ് അവൾ കയറിയത്. അവളെ കണ്ടതും മനസ്സിന് വല്ലാത്തൊരാശ്വാസം പോലെ. കുറേ സമയം അടച്ചിട്ടൊരു മുറിയിൽ ശ്വാസം മുട്ടി നിന്നിട്ട് പെട്ടെന്ന് അവിടെയുള്ള ജനലുകളൊക്കെ ആരോ തുറന്നിടുമ്പോൾ കിട്ടുന്നത് പോലെയുള്ളൊരാശ്വാസം. അവൾ പിന്നിലേക്കൊന്നും നോക്കുന്നില്ല. അന്ന് കണ്ട ആ കൂട്ടുകാരിയും കൂടെയുണ്ട്. ബസ്സിൽ പൊതുവെ ആള് കൂടുതലാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തിരക്കുകളൊക്കെ പതിയെ ഒഴിഞ്ഞു തുടങ്ങിയിരുന്നു. അവളുടെ കൂട്ടുകാരി അവളോട് യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങി. അത് കഴിഞ്ഞതോടെയാണ് അവൾ ഒറ്റപ്പെട്ടത്. പുറകിൽ സീറ്റ് കണ്ടതും അവിടേക്ക് ഇരിക്കാമെന്ന് കരുതി നടന്നു വന്നപ്പോഴാണ് ഏറ്റവും പുറകിലത്തെ സീറ്റിലായിരിക്കുന്ന ആളെ കണ്ടത്. അവനെ കണ്ടതേ പെട്ടെന്ന് ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നു പോയത് അവൾ അറിഞ്ഞു. പെട്ടെന്നൊരു വെപ്രാളം പോലെ. അവൻ ചിരിയോടെ തന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനെ കണ്ടതും പെട്ടെന്ന് അവൾ കയ്യിലിടുന്ന തൂവാല കൊണ്ട് മുഖം നന്നായി ഒന്ന് തുടച്ചു. പെട്ടെന്ന് അവൾ വിയർത്തുപോയെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവൾ സീറ്റിലേക്ക് ഇരുന്നതിന് ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കി. അവനപ്പോൾ പുരികം പൊക്കി എന്താണെന്ന് അവളോട് ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമല് കൂച്ചി. അവളുടെ കണ്ണുകളിലെ പേടിയും വെപ്രാളവും ഒക്കെ കണ്ടപ്പോൾ അവന് ചിരി വന്നു പോയിരുന്നു. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് കൂട്ടുകാരൻ നൗഷാദിനെ വിളിച്ചു.
എന്തോ പറഞ്ഞതിന് ശേഷം അവൻ ഇരുന്ന സീറ്റിൽ നിന്നും എഴുന്നേറ്റു. ശേഷം കഴുത്തിൽ കിടന്ന ടൈ ബാഗിലേക്ക് വെച്ചു. അവളുടെ കൈയൊക്കെ തണുത്തു മരച്ചിരുന്നു. ബസ്സിൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആരോ ഇരിക്കുന്നത് അറിഞ്ഞതും അവൾ മുഖമുയർത്തി നോക്കിയപ്പോൾ തൊട്ടടുത്ത് അവളുടെ കൈകൾ തണുത്തു മരയ്ക്കാൻ തുടങ്ങി. അവൾ വീണ്ടും തൂവാല കൊണ്ട് തന്നെ മുഖം ഒപ്പുന്നുണ്ട്. അത് കാണെ അവന് ചിരി വന്നിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതിരിക്കുകയാണ്. പെട്ടെന്നാണ് സ്റ്റീരിയോയിൽ നിന്നും ആ ഗാനം പുറത്തു വന്നത്. അവൾ പെട്ടെന്ന് തന്നെ അവനെ നോക്കി. ആ നിമിഷം തന്നെ അവനും അവളുടെ മുഖത്തേക്കൊരു കുസൃതിയോടെ നോക്കി. അവൾ ഉടനെ തന്നെ നോട്ടം മാറ്റിക്കളഞ്ഞു. മീനമ്മ, നിനക്ക് എന്തു പറ്റി? അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോട് അവൻ ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമല് വെട്ടിച്ചു. പെട്ടെന്നാണ് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയത്. അവനാണ് ആദ്യം എഴുന്നേറ്റത്. അവൾ പിന്നാലെ എഴുന്നേറ്റു. അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഇറങ്ങിയപ്പോൾ പിന്നാലെ അവളും ഇറങ്ങിയിരുന്നു. അവൻ ഇറങ്ങിയതും അവളെ ഗൗനിക്കാതെ മുന്നോട്ട് നടന്നു. ശേഷം അവിടെ ഒരു സൈഡിലായി ഒതുക്കി വെച്ച ബൈക്കിലേക്ക് കയറി അത് മുന്നോട്ട് ഓടിച്ചുകൊണ്ട് പോയി. ഒരു നിമിഷം അവന്റെ ആ പ്രവൃത്തി അവളെ ഒന്ന് അമ്പരപ്പിച്ചിരുന്നു. തുടരും. എല്ലാവരും സേഫായിട്ടിരിക്കുകയാണോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? സേഫാണല്ലോ അല്ലേ? പിന്നെ ഞാനിവിടെ പത്തനംതിട്ടയാട്ടോ. ഇവിടെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. എങ്കിലും സേഫാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, കുട്ടികൾക്കൊക്കെ പനി വരാതെ നോക്കുക.